നിങ്ങളുടെ സ്വകാര്യതയെ കൂടുതൽ ശക്തമാക്കാൻ ലക്ഷ്യമിട്ട് Unique Identification Authority of India ഒരു സുപ്രധാന നീക്കത്തിനൊരുങ്ങുന്നു. ഹോട്ടലുകൾ, ഇവന്റ് സംഘാടകർ തുടങ്ങിയ സ്വകാര്യ സ്ഥാപനങ്ങൾ ഉപഭോക്താക്കളുടെ ആധാർ കാർഡിന്റെ ഫോട്ടോകോപ്പികൾ ശേഖരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും ഉടൻ തന്നെ നിരോധനം ഏർപ്പെടുത്തിയേക്കും. പകരം ഡിജിറ്റൽ യുഗത്തിന് അനുയോജ്യമായ, സുരക്ഷിതമായ ഒരു പുതിയ വെരിഫിക്കേഷൻ സംവിധാനമാണ് നിലവിൽ വരുന്നത്. നിലവിൽ പല സ്ഥാപനങ്ങളും ആധാർ കാർഡിന്റെ ഫിസിക്കൽ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നുണ്ട്. ഇത് വ്യക്തിഗത വിവരങ്ങൾ ചോരാനും ആധാർ ഡാറ്റ ദുരുപയോഗം ചെയ്യപ്പെടാനുമുള്ള വലിയ സാധ്യത തുറന്നിടുന്നു. ഫോട്ടോകോപ്പികൾ സൂക്ഷിക്കുന്ന രീതി നിലവിലുള്ള ആധാർ നിയമങ്ങൾക്ക് വിരുദ്ധവുമാണ്. ഫോട്ടോകോപ്പികൾക്ക് പകരം ഇനി മുതൽ QR code അധിഷ്ഠിത ഡിജിറ്റൽ വെരിഫിക്കേഷനായിരിക്കും പ്രോത്സാഹിപ്പിക്കുക. ആധാർ അടിസ്ഥാനമാക്കിയുള്ള വെരിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന ഹോട്ടലുകൾ, പരിപാടികളുടെ സംഘാടകർ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും UIDAIയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് പുതിയ നിയമമനുസരിച്ച് നിർബന്ധമാകും. രജിസ്റ്റർ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് QR code scanning വഴിയോ UIDAI പുറത്തിറക്കുന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ വ്യക്തികളെ എളുപ്പത്തിൽ പരിശോധിക്കാൻ കഴിയും. ഈ ഡിജിറ്റൽ രീതിയിൽ വ്യക്തിഗത വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുകയോ സൂക്ഷിക്കപ്പെടുകയോ ചെയ്യില്ല. വ്യക്തിയുടെ ഐഡന്റിറ്റി കൃത്യമാണോ എന്ന് മാത്രം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.